വിവാദങ്ങൾക്കിടെ എമ്പുരാന്റെ റീ എഡിറ്റ് പതിപ്പ് തിയേറ്ററിലെത്തി. ഇന്നു മുതൽ പുതിയ പതിപ്പിന്റെ പ്രദർശനം ആരംഭിക്കും. ഇന്ന് രാവിലെ ഷോ മുതൽ റീ എഡിറ്റ് പതിപ്പായിരിക്കും പ്രദർശിപ്പിക്കുക. ഇനി മുതൽ എല്ലാ തിയേറ്ററുകളിലും റീ എഡിറ്റ് പതിപ്പുകളാണ് പ്രദർശിപ്പിക്കുന്നത്. നേരത്തെ സിനിമയിലെ പതിനേഴ് സീനുകൾ ഒഴിവാക്കിയാണ് ചിത്രം എത്തുകയെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ റീ സെൻസറിംഗിന് ശേഷം ഇരുപത്തിനാല് ഭാഗങ്ങൾ ഒഴിവാക്കിയെന്നാണ് വിവരം. സ്ത്രീകൾക്കെതിരായ അതിക്രമ സീനുകൾ പൂർണ്ണമായും ഒഴിവാക്കി. പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബാബ ബജ്രംഗി എന്നായിരുന്നത് ബൽദേവ് എന്നാക്കി മാറ്റിയിട്ടുണ്ട്. മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ പോകുന്നത് ഒഴിവാക്കിയും എൻ ഐ എയുടെ പേര് പറയുന്ന ഭാഗം മ്യൂട്ട് ചെയ്തുമാണ് പുതിയ പതിപ്പ് തിയേറ്ററിലെത്തുക. പ്രധാന വില്ലന്മാർ തമ്മിലുള്ള സംഭാഷണവും വെട്ടിമാറ്റിയിട്ടുണ്ട്. അതേസമയം കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയുടെ ടൈറ്റിൽ കാർഡിൽ രേഖപ്പെടുത്തിയിരുന്ന നന്ദിയും ഒഴിവാക്കിയിട്ടുണ്ട്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ചിത്രത്തിനെതിരെ ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് സൈബർ ആക്രമണമുണ്ടാകുന്നതിനിടെയാണ് വിവാദങ്ങളെല്ലാം ബിസിനസ് തന്ത്രമാണെന്ന സുരേഷ് ഗോപിയുടെ പ്രതികരണമുണ്ടായത്. ഇതിനു പിന്നാലെയാണ് ടൈറ്റിൽ കാർഡിൽ നിന്നും സുരേഷ് ഗോപിയുടെ നന്ദി ഒഴിവാക്കപ്പെടുന്നത്. നേരത്തെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരണവുമായി നിർമ്മാതാക്കളിൽ ഒരാളായ ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയിരുന്നു. തെറ്റുകൾ തിരുത്തുക എന്നത് തങ്ങളുടെ ചുമതലയാണെന്നും ആരുടെയും ഭീഷണി കാരണമല്ല റീ എഡിറ്റ് ചെയ്യുന്നതെന്നുമായിരുന്നു ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്. മോഹൻലാലിന് എമ്പുരാന്റെ മുഴുവൻ കഥയും അറിയാം, പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്നും ആന്റണി പറഞ്ഞു. വിവാദങ്ങൾക്കിടയിലും മലയാളത്തിൽ അതിവേഗം നൂറ് കോടി, നൂറ്റി അൻപത് കോടി, ഇരുന്നൂറ് കോടി എന്നീ ക്ലബ്ബുകളിലെത്തിയ സിനിമ എന്ന നേട്ടത്തോടെയാണ് എമ്പുരാൻ ബോക്സ് ഓഫീസിൽ കുതിക്കുന്നത്.